Welcome back to Happy Life TV. മലയാളികളുടെ ചില വീഡിയോകളിലെ വ്യൂസും ചില കമൻസൊക്കെ കാണുമ്പോൾ ഇത്രമാത്രം പ്രബുദ്ധരായ മലയാളി സമൂഹം അധപ്പതിച്ചു പോകുമെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഭാര്യയും ഭർത്താവും ഒന്നിച്ചും അല്ലാതെയുമൊക്കെ ഒരു കണ്ടന്റുമില്ലാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന വീഡിയോസിൻ്റെ മുമ്പിൽ സമയം ചെലവഴിച്ച് അത് കണ്ടിരിക്കാൻ, അതിൽ കമൻറ്റ് ചെയ്യാൻ, അതിന് ഷെയർ ചെയ്യാനൊക്കെ നോക്കിയിരിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. യൂട്യൂബിൽ സമൂഹത്തിൽ എന്തെങ്കിലും വലിയ സേവനം ചെയ്ത എഴുത്തുകാരോ ചിന്തകന്മാരോ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരോ നോവലിസ്റ്റുകളോ ഒന്നുമല്ല, ഏതോ ആളുകൾ വന്നിട്ട് ഞങ്ങളുടെ ലൈഫ്, നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത, എന്താണ് നിങ്ങളുടെ ലൈഫ്? നിങ്ങൾ മാളിൽ പോകുന്നു, സാധനങ്ങൾ വാങ്ങുന്നു, തിരിച്ചു വരുന്നു, അത് ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അങ്ങനെയുള്ള ആളുകളുടെ വീഡിയോസ് കാണുകയാണ്, കാണുന്നവർക്കൊക്കെ ഞങ്ങൾ വാങ്ങിയതുപോലെയുള്ളൊരു കിറ്റ് അയച്ചു തരാമെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കൊന്ന് കണ്ട് സഹായിക്കാമായിരുന്നു. ഇത് അതിന് പകരം ഞങ്ങളുടെ ഒരു ലൈഫ്, അത് വന്ന് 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 അവർ പോയതും അവർ ചായ കുടിച്ചതും അവർ ഭക്ഷണം കഴിച്ചതും റൂമിൽ കയറിയത് എല്ലാ റൂമിൽ കയറുന്നത് വരെ ഇതുവരെ വീഡിയോയിൽ വന്നിട്ടുള്ളൂ, അതിനപ്പുറം ഇതുവരെ വന്നിട്ടില്ല. മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്ന രീതിയിൽ ഇപ്പോൾ ചില ആളുകളൊക്കെ ഭാര്യ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ആ ടെസ്റ്റിന് വേണ്ടി എടുക്കുന്നത് കാണിക്കുന്നില്ല, ടെസ്റ്റ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അത് പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും. അത്രമാത്രം അധപ്പതിച്ചൊരു സമൂഹം ഭാര്യയുടെ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ കാണിച്ചിട്ട് ആഘോഷിക്കുന്ന യാതൊരു ലജ്ജയുമില്ലാത്തൊരു വർഗമായിട്ട് കുറേ ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, ഓ ഞങ്ങൾക്ക് സന്തോഷമായി നിൻ്റെ ഭാര്യ എന്നിട്ട് അതിൽ കുറേ നെഗറ്റീവ് കമൻറ്റ് എടുക്കുന്ന ആൾ, അങ്ങനെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ആൾ, അത് വേറെ ടീം. ഇതൊക്കെ എന്താണ് ഈ കോപ്രായങ്ങൾ കാണാൻ ആളുണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. പിന്നെ ചില മീഡിയ, മുഖ്യധാരാ മാധ്യമങ്ങളല്ല, കുറേ യൂട്യൂബ് ചാനലുകാരുണ്ട്. അവരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സെലിബ്രിറ്റിയോ അങ്ങനെ ഏതെങ്കിലും ഒരാൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ മാസവും അവരെ ടെസ്റ്റിനും ചെക്കപ്പിനും കൊണ്ടുപോകുന്ന ഈ ചാനലുകാരാണ്. അയാൾ രണ്ടാമത്തെ മാസത്തെ സ്കാനിങ്ങിന് പോയിരിക്കുന്നു, എന്തും സംഭവിക്കാം, അടുത്ത നാളെ ടെസ്റ്റ് സ്കാനിങ്ങിന് പോകുന്നുണ്ട്, ഇന്നത്തെ ഒരു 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 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം ആളുകൾ കിട്ടാണല്ലോ വേണ്ടത്. അങ്ങനെ ഒരു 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 സെലിബ്രിറ്റിയുടെ ഒരു പ്രഗ്നൻസി കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു കൊല്ലം ആസ്വദിച്ച് കളയും. പിന്നെ അതിനെ പ്രസവിപ്പിച്ച് അതിൻ്റെ കുട്ടി വളർന്നു, കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്തു കൊടുക്കാറുള്ളത്. നമ്മുടെയൊക്കെ നാട്ടിൽ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് MLA വന്നിട്ടാണ് ചെയ്യുക അതൊക്കെ. കുട്ടിയെ സ്കൂളിൽ അയക്കാൻ വേണ്ടി നേരിട്ടെത്തി ഇന്ന ആൾ, നമ്മളൊക്കെ നാട്ടിൽ അതൊക്കെ പ്രധാനമന്ത്രി ആളയച്ചിട്ടാക്കി കൊണ്ടുപോകുന്നത്. ഒരു വണ്ടത്തരം എന്നല്ല എന്താ അതിനൊക്കെ പറയാം. എന്നിട്ട് ഇത്ര പിന്നെ കുറേ ആളുകൾക്ക് വേറെ ഏതൊക്കെയോ ആളുകൾ ചെയ്ത കണ്ടൻറ്റ് കോപ്പി അടിച്ചിട്ട്, എന്നാൽ കോപ്പി അടിക്കുമ്പോൾ ഒരു കേർട്ടസി ഉണ്ടാവില്ലേ, അതുപോലും ഇല്ലാതെ കോപ്പി അടി കണ്ടൻറ്റുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന കുറേ എണ്ണം. ഞാൻ കുറ്റം പറയുകയല്ല, നമ്മുടെയൊക്കെ സമയം വിലപ്പെട്ടതല്ലേ, ക്രിയേറ്റീവായി പലതും ചെയ്യാനുള്ളതല്ലേ. മലയാളികൾ തന്നെ ബുദ്ധിയുടെ വിഷയത്തിൽ വളരെ മുമ്പിലുള്ളവരാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആ ബുദ്ധി അലസമായി അശ്രദ്ധമായി ഇങ്ങനെ ഒരു കാര്യവുമില്ലാത്ത ഒരു ലജ്ജ പോലുമില്ലാതെ ഭാര്യയുടെ പലതും ഇതിനകത്ത് പ്രദർശിപ്പിച്ചുകൊണ്ട് പ്രഗ്നൻസി ടെസ്റ്റ് പോലും പ്രദർശിച്ച് ഞാൻ അപ്പുറം പ്രദർശിപ്പിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. ഇപ്പോൾ ചില വീഡിയോ വളരെ വൾഗറായിട്ട് എൻ്റെ ഒരു അടുത്ത ദിവസം സുഹൃത്ത് എനിക്ക് കാണിച്ചു തന്നു. വളരെ സെക്ഷൽ കണ്ടൻറ്റ് ഓപ്പണായിട്ട് സെക്ഷൽ കണ്ടൻ്റ് അല്ല പറയുന്നത്, സെക്ഷൽ കണ്ടൻറ്റ് പലരും പറയും. സെക്സ് തെറാപ്പിസ്റ്റുകൾ എത്രയോ ക്ലാസ് എടുക്കുന്ന യൂട്യൂബിലുണ്ട്. സെക്ഷൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട ചില എപ്പിസോഡുകൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സെക്ഷൽ ഹെൽത്തുമായ എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റാണ്. അത്തരത്തിൽ പലരും ഡോക്ടേഴ്സ് പലരും ഇത് പറയാറുണ്ട്, സെക്സോളജിസ്റ്റുകൾ പറയാറുണ്ട്. അതല്ല, സെക്ഷലി ആക്ടിവിറ്റീസ് ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ പറയുന്ന ഫോർ പ്ലേ കാണിക്കുന്നത് വരെ ചില ആളുകൾ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മലയാള ചാനലുകളിൽ. ഇനി ഇതിൻ്റെ താഴെ അതേതാ ചാനലിൽ ചോദിച്ചാലും വരില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രമാത്രം ഒരു അധപ്പതിച്ചൊരു സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്. ഇത് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്യുന്ന ആളുകളെങ്കിലും അത്തരം വിഡിത്തങ്ങളിൽ സമയം ചെലവഴിക്കാതെ, നമ്മുടെയൊക്കെ സമയം ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലിക്ക്, മക്കൾക്ക് വേണ്ടി, നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി, പല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ചെലവഴിക്കേണ്ടതാണ്. അമ്മയുടെ കൂടെ, പിതാവിൻ്റെ കൂടെ, മക്കളുടെ കൂടെ, ഭർത്താവിൻ്റെ കൂടെ, ഭാര്യ, അതിനൊന്നും സമയമില്ല ആർക്കും ഇവിടെ. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ കണ്ട് സമയം നമ്മൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിയിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്.